കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിടുംപുറംചാൽ യൂണിറ്റ് വാർഷിക പൊതുയോഗവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് നെടുമ്പുറംചാൽ ഓഫീസിൽ വെച്ച് നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ദീപേഷ് കാരക്കാട്ടിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
റിപ്പോർട്ട് വളരെ കൃത്യമായും മനോഹരമായും നിങ്ങളുടെ ജനറൽ സെക്രട്ടറി സണ്ണിച്ചേട്ടൻ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയുണ്ട്. ലളിതമായിരുന്നു ഭാഷ. സംഘടനയുടെ വിവിധ തലങ്ങൾ, മേഖലാടിസ്ഥാനത്തിൽ, ജില്ലാടിസ്ഥാനത്തിൽ, സംസ്ഥാന അടിസ്ഥാനത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ, കേരളത്തിലെയും ഇന്ത്യയിലെയും ചെറുകിട വ്യാപാരികൾ നേരിട്ട നിരവധിയായ പ്രശ്നങ്ങളിൽ സംഘടനയുടെ ഇടപെടലുകൾ, ചില്ലറ വ്യാപാര വിൽപ്പന മേഖലയിലേക്ക് വിദേശ നിക്ഷേപകരുടെ കുത്തകകളുടെ കടന്നുകയറ്റം, ഓൺലൈൻ വ്യാപാരം, വഴിയോര വ്യാപാരം, ഇതുകൊണ്ടെല്ലാം വ്യാപാരികൾ ഏറെ വീർപ്പുമുട്ടിയൊരു വർഷം.
ജനറൽ സെക്രട്ടറി സണ്ണി വേങ്ങപ്പറമ്പിൽ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ട്രഷറർ റെജിമോൻ കല്ലുകുളം, ജില്ലാ സെക്രട്ടറി എ സുധാകരൻ, കേളകം മേഖലാ president S J Thomas, Manathana unit president C M Joseph, Adakkathode unit president Sethukutty, Kanichar unit president Prajith Ponon തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ദീപേഷ് കാരക്കാട്ടിനെ പ്രസിഡന്റായും സണ്ണി വേങ്ങപ്പറമ്പിലിനെ ജനറൽ സെക്രട്ടറിയായും റെജിമോൻ കല്ലുകുളത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. HIVISION news, Kelakam.